ഷാർജയിൽ തിരുവാതിര ആഘോഷത്തിൽ പങ്കെടുത്ത് റാസൽ ഖൈമയിലെ താമസ സ്ഥലത്തേക്ക് വരുമ്പോൾ തന്റെ പൊന്നോമനെയും പ്രിയതമനെയും തനിച്ചാക്കി മറ്റൊരു ലോകത്തേക്ക് യാത്രയായ ദിവ്യ ശങ്കറിന്റെ ടിക്ടോക്ക് വീഡിയോകൾ വൈറലാകുന്നു. ഞായറാഴ്ച റാസൽ ഖൈമയിലെ ഖിറാനിലുണ്ടായ വാഹനാപകടത്തിലാണ് ദിവ്യയ്ക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. തന്റെ പ്രിയതമനെയും പാൽമണം മാറാത്ത പിഞ്ചുകുഞ്ഞിനെയും തനിച്ചാക്കി ദിവ്യ മറ്റൊരു ലോകത്തിലേക്ക് പിരിഞ്ഞപ്പോൾ വിതുമ്പിയത് മലയാളികളും പ്രവാസികളുമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഉള്ളുപൊള്ളിച്ച് ദിവ്യയുടെ ടിക്ടോക്ക് വീഡിയോകളാണ് വൈറലാകുന്നത്.
വിട പറയുകയാണോ ചിരിയുടെ വെൺപ്രാവുകൾ, ഇരുളടയുകയാണോ മിഴിയിണയുടെ കൂടുകൾ.
ദിവ്യ പങ്കുവച്ച വീഡിയോകൾ കാണുമ്പോൾ അറിയാതെ കണ്ണുകൾ നിറയും. ദിവ്യയും കുഞ്ഞുമാണ് വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഭർത്താവ് പ്രവീണിനൊപ്പമുള്ള ഹൃദ്യമായ രംഗങ്ങൾ വേറെയുമുണ്ട്. എന്നാൽ പൊന്നോമനയോടൊപ്പമുള്ള വീഡിയോകൾ കാണുമ്പോൾ അറിയാം ആ മാതൃവാത്സല്യം.
കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ തുമ്പികൾ.
ഇങ്ങനെ ദ്രോഹം ചെയ്യരുത് കേട്ടോ. നെഞ്ചിൽ പെടപ്പ് കയറിട്ട് നടക്കാൻ കൂടി പറ്റുന്നില്ലായിരുന്നു. തിരുമുഖം ആദ്യമായിട്ട് കാണാൻ പോയതല്ലേ, അപ്പോഴേക്കും വന്നു. എനിക്കറിയാം, ആ സൈക്കിളിന്റെ രൂപത്തിൽ വന്നല്ലേ.
എത്രയെത്ര സാഗരങ്ങൾ കടഞ്ഞു ഞാൻ, മണിമുത്തുപോലൻ മാറിൽ നീ ചായുറങ്ങാൻ. ആളൊഴിഞ്ഞ തീരത്തെ തണൽ മരമായി നിനക്കാകാശ.
അതേടാ, കൂടെ കൊണ്ട് നടക്കുന്നതിലേ ഒരാക്ഷേപവും ഇല്ല. ആ മുഖത്തേക്കൊന്ന് നോക്കിയേ, എന്നാ ഒരു ഗ്ലാമറാ. നിന്റെ ഈ ഉപ്പിലിട്ട മാങ്ങ പോലത്തെ മോന്തയാണോ അത്? ആ മൂക്കും കട്ടിയുള്ള മീശയും ഈ നാട്ടിലുണ്ട് ഇത്രയും ചേലുള്ള ഒരു ചെറുക്കൻ.
ഇതേ അഴുത്തും അഴുത്തും ഇതേ അണைപ്പ് അണைപ്പ്.
റാസൽ ഖൈമ കറാനിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ദിവ്യ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെടുന്നത്. ഷാർജയിൽ തിരുവാതിര ആഘോഷത്തിൽ പങ്കെടുത്ത് തിരികെ റാസൽ ഖൈമയിലെ താമസ സ്ഥലത്തേക്ക് വരുമ്പോഴായിരുന്നു അപകടം. പ്രവീൺ ഓടിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് വിളക്കുകാലിലിടിച്ചാണ് ദുരന്തം സംഭവിച്ചത്. പുലർച്ചെ 2 മണിക്കായിരുന്നു അപകടം. ഗുരുതരമായി പരിക്ക് പറ്റിയ ദിവ്യയെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പ്രവീണും 2 വയസ്സുകാരൻ മകൻ ദക്ഷിണും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വാഹനമോടിക്കുന്നതിനിടെ താൻ ഉറങ്ങിപ്പോയതാണ് അപകടമുണ്ടാകാൻ കാരണമെന്ന് പ്രവീൺ സമ്മതിച്ചതോടെ ദിവ്യയുടെ കുടുംബത്തിന് 2 ലക്ഷം ദിർഹം ധനസഹായം നൽകാൻ അറ്റോർണി ജനറൽ ഉത്തരവിട്ടു. ഇതിനു പുറമെ 2500 ദിർഹം പിഴയും ചുമത്തി. ദയാധനവും പിഴയും അടച്ച ശേഷമാണ് പ്രവീണിനെ വിട്ടയച്ചത്. കാസർഗോഡ് നീലേശ്വരം തുയ്യത്തിലം ശങ്കരൻ ഭട്ടതിരി ജലജ ദമ്പതികളുടെ മകളാണ് ദിവ്യ. ന്യൂസ് ഡെസ്ക് Malayali Vartha.